BJPയെ സംബന്ധിച്ചൊരു കാറ്റഗറി ഉണ്ടല്ലോ ഓരോ മണ്ഡലങ്ങൾക്കും. ആ കാറ്റഗറിയിൽ വളരെ സാധ്യത കുറഞ്ഞൊരു മണ്ഡലമാണ് നിലമ്പൂർ. അപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിലൂടെ BJP എന്ത് രാഷ്ട്രീയമാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, എന്തൊരു സാധ്യതയാണ് അന്വേഷിക്കുന്നത്?
അല്ല, ഈ പഴയ പോലെയുള്ള കാറ്റഗറൈസ് ചെയ്യുന്നതിൽ ഇപ്പോൾ പ്രസക്തിയില്ല. കേരളത്തിൽ ഏത് മണ്ഡലവും BJPക്ക് സാധ്യമാകുന്ന മണ്ഡലമാണ്. നേരത്തെയാണെങ്കിൽ പരമ്പരാഗതമായി ഞങ്ങളുടെ സ്വാധീനം, ശക്തി അങ്ങനെ കുറേ തരംതിരിക്കും. ഇപ്പോഴങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്ക്, BJPക്ക് താരതമ്യേന ദുർബലമായിട്ടുള്ള പല മണ്ഡലങ്ങളിലും ഞങ്ങൾ ഒന്നാമതോ രണ്ടാമതോ എത്തിയിട്ടുണ്ട്. ഉദാഹരണം കായംകുളം മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ BJPക്ക് 2000 3000 വോട്ടുള്ളതാണ്. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. കരുനാഗപ്പള്ളി മണ്ഡലം രണ്ടാം സ്ഥാനത്താണ്. തൃശ്ശൂർ ഒല്ലൂർ മണ്ഡലം ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. അപ്പം ഈ പുതിയ കാലഘട്ടത്തിൽ BJPക്ക് ഇന്ന മണ്ഡലം ഞങ്ങൾ എ കാറ്റഗറി, ഇന്ന മണ്ഡലം ബി കാറ്റഗറി ഒന്നുമില്ല. രാഷ്ട്രീയം മാറുകയാണ്. അതുകൊണ്ട് ഏത് മണ്ഡലത്തിലും ഞങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലമ്പൂരിൽ പ്രത്യേകിച്ചും സാധ്യത കൂടുന്നത് നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയം അത് ജനങ്ങളുടെ മുമ്പാകെ BJP മാത്രമേ അവതരിപ്പിക്കുന്നുള്ളൂ. നിലമ്പൂരിൽ ജനങ്ങളുടെ മുമ്പാകെ ഉള്ളത് വികസന പ്രശ്നങ്ങളാണ്. രണ്ട് മുന്നണികളും വികസനത്തെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല, ഞങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി സ്വീകാര്യത ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം.
ഈ വികസന കേരളം എന്നുള്ളതാണ് BJP മുന്നോട്ട് വെക്കുന്ന ആശയം. അതിലൊരു എന്താ പറയുക, ഇപ്പോൾ UPയെ സംബന്ധിച്ച്, മഹാരാഷ്ട്രയെ സംബന്ധിച്ച്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുമ്പോൾ പല കാര്യത്തിലും കേരളമാണ് ഒന്നാമത്. ഇപ്പോൾ ശിശുമരണ നിരക്കിലാണെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാക്ഷരതയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കേരളം ഒരു വേൾഡ് ക്ലാസിക് നിലവാരത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്പർ 1 കേരളം എന്ന് LDF സർക്കാർ അതിനൊരു മുദ്ര കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് കേരളത്തിലൊരു വികസിത കേരളം എന്ന് പറയുന്നതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്?
കേരളത്തെക്കുറിച്ച് മറ്റുള്ളവർ നമ്പർ 1 ആണെന്ന് പറയും, പക്ഷേ കേരളക്കാർക്ക് പറയാൻ സാധിക്കുന്നില്ലല്ലോ. ഇവിടെ ഈ പറയുന്ന അവകാശവാദമൊക്കെ സാങ്കേതികമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പല പാരാമീറ്റേഴ്സ് ഉപയോഗിച്ച് നിശ്ചയമാണ്. കേരളത്തിൽ എന്ത് വികസനമാണ് ഉണ്ടായിട്ടുള്ളത്? കഴിഞ്ഞ ഒരു 10 വർഷം, പിണറായി വിജയൻ്റെ 10 വർഷം ഏത് രംഗത്താണ് കേരളത്തിൻ്റെ വികസനം? ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഭാഗമായിട്ടില്ലേ? കേരളത്തിലെ ഏതെങ്കിലും ഗ്രാമീണ റോഡുകൾ ഇവർ വികസിപ്പിച്ചിട്ടുണ്ടോ? ഇപ്പോൾ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ദേശീയപാത വികസനത്തെക്കുറിച്ച് പറയുന്നവരെ ഞാൻ നിങ്ങളുടെ ഒറ്റ ഉദാഹരണം പറയാം. തൃശ്ശൂർ നഗരം മുതൽ ഏതാണ്ട് കുന്നംകുളം വരെയുള്ള റോഡ് കഴിഞ്ഞ 5-6 വർഷമായിട്ട് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-30 കിലോമീറ്റർ ദൂരം 5 വർഷമായിട്ടും പണി പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതാണല്ലോ ഇവരുടെ വികസന മാതൃകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. ഒരു ഗ്രാമീണ റോഡുകളും വികസിപ്പിച്ചിട്ടില്ല. ഈ ഇട റോഡുകളുണ്ട്, അത് വികസിപ്പിച്ചിട്ടില്ല. വികസിപ്പിച്ചു എന്ന് പറയുന്നത് കേന്ദ്രം കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടുള്ള ഗ്രാമീണ സഡക്ക് യോജനകൾ ഉണ്ടായിട്ടുണ്ട്, കേന്ദ്രത്തിൻ്റെ പണമാണ്. ദേശീയപാത കേന്ദ്രത്തിൻ്റെ പണമാണ്. ഇവരെന്താ ചെയ്തിട്ടുള്ളത്? ഏത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണുള്ളത്? ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയെക്കുറിച്ച് പറയുന്നത് PM Shri പദ്ധതി പ്രകാരം നേരത്തെ കിട്ടിയ പണം കൊണ്ട് ഇവർ ഉണ്ടാക്കിയതാണ്. ആ PM Shri പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ മാറ്റിയപ്പോൾ ഇവർ ഒപ്പുവെക്കുന്നില്ല, ഇപ്പോൾ പണം കിട്ടുന്നില്ല. ആശുപത്രികളുടെ വികസനം ആരുടെ പണമാണ്? ഈ മലപ്പുറം ജില്ലയിൽ മാത്രമേ 80 ആശുപത്രികൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം അനുസരിച്ച് പുരോഗമിച്ച ആശുപത്രികളാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുക്കുന്നുണ്ട്, അതല്ലാതെ എന്ത് ഡെവലപ്മെൻ്റ് ആയിട്ടുള്ളത്? അപ്പോൾ ഞങ്ങൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടണം, നമ്മുടെ ചെറുപ്പക്കാർക്ക് ജോലി വേണം, നല്ല ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ടാകും. ഇപ്പോഴും കേരളത്തിലെ നമ്മുടെ രാജ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവകലാശാലയാണ് കേരള സർവകലാശാല. കേരള സർവകലാശാലയിൽ PGക്കും ഡിഗ്രിക്കും വിദ്യാർത്ഥികളെ കിട്ടാനില്ല. അതൊരു അത്ഭുതമല്ലേ? പിന്നെ ഏത് രംഗത്താണ് ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു മാറ്റമുണ്ടാവണം. ഞങ്ങൾ വികസിത കേരളമെന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യം, പാർപ്പിടം, അടിസ്ഥാന വികസനം, വിദ്യാഭ്യാസം, ഈ കാര്യത്തിലൊക്കെ നമുക്ക് മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.